മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരള ജേർണലിസ്റ്റ് യൂണിയൻസംസ്ഥാന സമ്മേളനം തിരൂരിൽ. കേരള ജേർണ്ണലിസ്റ്റ് യൂണിയൻസംസ്ഥാന സമ്മേളനം ജൂലൈ 26, 27 തീയതികളിൽ തിരൂരിൽ നടത്താൻ തിരൂരിൽ വെച്ച് ചേർന്ന സംസ്ഥാന സമിതി തീരുമാനിച്ചു. സമ്മേളനത്തിന്റെ നടത്തിപ്പിനായി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി, മന്ത്രി വി അബ്ദുറഹ്മാൻ, കോളി മൊയ്തീൻ എംഎൽഎ, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് advocate U Zainuddin, Tirur നഗരസഭാ chairperson A P Naseema, Indian journalist union ദേശീയ പ്രസിഡന്റ് ശ്രീനിവാസ റെഡ്ഡി, സെക്രട്ടറി ജനറൽ ബൻബിന്ദർ സിംഗ് ജമ്മു, സീതാ വിക്രമൻ തിരുവനന്തപുരം, വാസന്തി പ്രഭാകരൻ പാലക്കാട്, തിരൂരിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരായ ബഷീർ പുത്തൻവീട്ടിൽ, കായക്കൽ അലി മാസ്റ്റർ, CMC Khader master എന്നിവരെ രക്ഷാധികാരികളാക്കി 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. കെജെയു സംസ്ഥാന പ്രസിഡന്റ് പി സുരേഷ് ബാബു, ഐജെയു ദേശീയ സമിതി അംഗം പി കെ രതീഷ്, ജെജെയു മലപ്പുറം ജില്ലാ ട്രഷറർ അബ്ദുൾ റസാഖ് വെട്ടം, ജനറൽ സെക്രട്ടറി പി.എസ്. സഹദേവൻ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. സംസ്ഥാന പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ A K Surendran, job Nedungadan, Benny Varghese, A Mujeeb Rahman, P K Ratheesh, A P Shefeeq, V K Rasheed, P S Sahadevan, Abdul Raziq, C M Sabeer Ali, M M Shiju Krishnadas, Rajeesh A, Jaisal, Dileep Ambayathil, Manammal Udayesh, Vinod Thalappilly, Rahul Puthoorath, Shebeer തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.